Idukki Chellarkovil മെട്ടിൽ ഏലത്തോട്ടത്തിലെ കുഴിയിൽ വീണ കടുവയെ വനംവകുപ്പ് മയക്കുവെടിവെച്ച് പിടികൂടി. കടുവയ്ക്കൊപ്പം കുഴിക്കുള്ളിലുണ്ടായിരുന്ന നായയെയും വനംവകുപ്പ് രക്ഷപ്പെടുത്തി. കടുവയെ പെരിയാർ കടുവാ സങ്കേതത്തിൽ തുറന്നുവിടും.
കമ്പിയെ പിടിക്കല്ലേ, വിരൽ കടിച്ചെടുക്കും.
ചെല്ലാർകോവിൽ സ്വദേശി സണ്ണി എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ഏലത്തോട്ടത്തിലെ പതിനഞ്ചടി താഴ്ചയുള്ള കുഴിക്കുള്ളിലാണ് രാവിലെ ഏഴരയോടെ കടുവയെയും നായയെയും കാണുന്നത്. ഏലത്തോട്ടത്തിനോട് അതിർത്തി പങ്കിടുന്നത് തമിഴ്നാട് വനമേഖലയാണ്. നായയെ വേട്ടയാടുന്നതിനിടെ കടുവ കുഴിയിൽ വീണതെന്നാണ് നിഗമനം. പെരിയാർ കടുവാ സങ്കേതത്തിലെ വനം വകുപ്പ് വെറ്റിനറി ഡോക്ടർ അനുരാജിന്റെ നേതൃത്വത്തിലാണ് മയക്കുവെടിവെച്ചത്.
ഇന്ന് രാവിലെയാണ് ഇങ്ങനെ ഒരു കടുവ ഇവിടെ അടുത്തുള്ള ഒരു ഒരു പൊട്ടക്കിണറ്റിൽ വീണിട്ടുണ്ടെന്നുള്ള വിവരം ലഭിക്കുന്നത്. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അപ്പോൾ തന്നെ സ്റ്റാഫ് ഇവിടെ എത്തി, ആർ ആർ ടി ബന്ധപ്പെട്ട ജീവനക്കാരെത്തി, ഡോക്ടർ എത്തി. അതിനെ വളരെ ഭംഗിയായിട്ട് തന്നെ ട്രാങ്ക്വലൈസ് ചെയ്തു. പിന്നെ തേക്കടിയിലേക്ക് കൊണ്ടുപോവുകയാണ്. തേക്കടി കൊണ്ടുപോയി ടൈഗറിന് വേണ്ടുന്ന പരിശോധനകൾ നടത്തിയതിനു ശേഷം അതിനെ കാട്ടിലേക്ക് റിലീസ് ചെയ്യാനാണ് തീരുമാനമുള്ളത്.
കുഴിക്കുള്ളിലുണ്ടായിരുന്ന തെരുവു നായയെയും മയക്കുവെടിവെച്ച് കരയ്ക്കു കയറ്റി. ജനവാസ മേഖലയിൽ കടുവയെത്തിയതിന്റെ ആശങ്കയിലാണ് നാട്ടുകാർ.
എൻ്റെ ഒരു മാട്ടും കൂടുണ്ട്. അവിടെ രാവിലെ അതിന്റെ നോക്കാനായിട്ട് വന്നപ്പോൾ ഇവിടെ നിന്നൊരു അലറുന്ന പോലെ ഒരു സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ടെന്നാന്നറിയാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കയറി. ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഒരു പട്ടി കാറുന്ന ഒച്ചയാണ് കേട്ടത് ആദ്യം കുഴിയെന്ന്. അപ്പോൾ പട്ടി വീണതായിരിക്കും കൊണ്ട് ഞാൻ പെട്ടെന്ന് ചെന്ന് കുഴിയുടെ അടുത്ത് ചെന്ന് നോക്കിയപ്പോഴാണ് ഇത് സാധനമാണെന്ന് മനസ്സിലായത്. ഇനി ഇതിന്റെ കൂട്ടുണ്ടോയെന്ന് അറിയാൻ പറ്റുകയില്ലല്ലോ. ഇതിന്റെ കൂട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നത്.
നായ ഒപ്പമുണ്ടായിരുന്നതിനാൽ പെരിയാർ കടുവാ സങ്കേതത്തിൽ തുറന്നുവിടുന്നതിന് മുമ്പ് പേവിഷബാധ വാക്സിൻ കടുവയ്ക്ക് നൽകി. കടുവകൾ കുറഞ്ഞ മേഖലയാണ് തുറന്നുവിടാനായി തെരഞ്ഞെടുത്തത്. സുമിത്തിനൊപ്പം രാഹുൽ വിജയൻ, ട്വന്റി ഫോർ, ഇടുക്കി.